തൃശൂർ കുന്നംകുളത്ത് പോലീസുകാർ ക്രൂരമായി മർദ്ദിച്ച യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിനെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ സന്ദർശിച്ചു. സുജിത്തിനെ മർദ്ദിച്ച പോലീസുകാർക്കെതിരെ ഉടൻ നടപടിയില്ലെങ്കിൽ ഇതുവരെ കാണാത്ത വിധത്തിലുള്ള പ്രതിഷേധമുണ്ടാകുമെന്നും സതീശൻ പറഞ്ഞു. കുറ്റക്കാരായ പോലീസുകാരെ കാക്കിയിട്ട് പുറത്തിറങ്ങാൻ അനുവദിക്കില്ലെന്നും സതീശൻ വ്യക്തമാക്കി.
CPM പോലത്തെ BJP പോലത്തെ ഒരു പാർട്ടിയല്ല. ഞങ്ങൾക്കൊരു ഫ്രെയിമുണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ആ ഫ്രെയിം വിട്ട് ഈ കാര്യത്തിൽ ഞങ്ങൾ പ്രതികരിക്കും. സർക്കാർ അത് തയ്യാറായില്ലെങ്കിൽ, പോലീസ് തയ്യാറായില്ലെങ്കിൽ DGP ഇത് പരിശോധിക്കുമെന്ന് പറയുന്നത്. ഇന്നലത്തെ DIGയുടെ സമീപനം അതല്ല. DGP അത് ചെയ്യുകയാണെങ്കിൽ ചെയ്യട്ടെ. സമയബന്ധിതമായി എത്രയും പെട്ടെന്ന് അത് പൂർത്തിയാക്കണം. അതുവരെ ഞങ്ങൾ സമരങ്ങൾ നടത്തും. ഈ ഗവൺമെന്റ് ഭാഗത്തുനിന്ന് നെഗറ്റീവായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ ഞങ്ങൾ ഇതുവരെ, ഞാൻ അത് തന്നെ വീണ്ടും അടിവരയിട്ട് പറയുന്നത്, ഇതുവരെ പ്രതികരിക്കാത്ത രീതിയിൽ ഇക്കാര്യത്തിൽ പ്രതികരിക്കും. എന്താണ് നമ്മുടെ മനസ്സിൽ ഒരു ഫീലിംഗ് നമ്മുടെ മനസ്സിൽ ഇത് കണ്ടപ്പോഴുണ്ടായത്, അതനുസരിച്ചുള്ള ആനുപാതികമായ പ്രതികരണം ഉണ്ടാവും.